മുഖ്യമന്ത്രി കസേര ഉന്നമിട്ട് തരൂർ നടത്തിയത് വമ്പൻ തട്ടിപ്പാണ് എന്ന് പൊളിയുകയാണിപ്പോൾ. വോട്ട് വൈബ് എന്ന ഏജൻസിയാണ് കേരളത്തിൽ അടുത്ത മുഖ്യമന്ത്രിയാകാൻ ജനപിന്തുണയുള്ള നേതാവായി തരൂരിനെ ഉയർത്തിക്കാണിക്കുന്നത്. ഈ സ്വകാര്യ ഏജൻസി നടത്തിയ സർവേ റിപ്പോർട്ട് തരൂർ പങ്കുവച്ചതിന് പിന്നാലെ കേരള രാഷ്ട്രീയത്തിൽ ഇത് വലിയ ചർച്ചയ്ക്ക് തന്നെ കളവുമൊരുക്കി. തൊട്ടു പിന്നാലെ വോട്ട് വൈബ് ഏജൻസിയെ കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് നടന്നത് വലിയ അട്ടിമറിയും തട്ടിപ്പുമാണ് എന്ന കണ്ടെത്തലിലേക്ക് എത്തിയത്. സത്യം പറഞ്ഞാൽ ഇത്രയും അധം പതിച്ച ഒരു നേതാവ് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഓരോ ദിവസം ചെല്ലുന്തോറും തരൂരിന്റെ മൂല്യം ഇടിഞ്ഞില്ലാതാവുകയാണ്. രണ്ടായിരത്തി ഒൻപതിൽ സോണിയാഗാന്ധി കോൺഗ്രസിനൊപ്പം തരൂരിനെ കൂട്ടുമ്പോൾ കേരളമടക്കം വലിയ ആവേശത്തോടെ തരൂരിനെ സ്വീകരിക്കാൻ കാരണമായത് എന്തൊക്കെയാണോ അതൊന്നും ഇല്ലാതെ വെറും മോദിയുടെ വിധേയനായി വട്ടപൂജ്യമായി തരൂർ മാറിയിരിക്കുകയായിരുന്നു. കേരള ജനതയ്ക്ക് കടിച്ചാൽ പൊട്ടാത്ത ഇംഗ്ലീഷും അത് വെച്ചലക്കിയ നാല് പുസ്തകങ്ങളും മാത്രം പോരാ ഒരു മുഖ്യമന്ത്രിയാകാൻ ഇന്ന് കഴിഞ്ഞ ദിവസം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഭാര്യ തരൂരിനെ ഞെട്ടിച്ചുകൊണ്ട് കാണിച്ചു കൊടുത്തതുമാണ്. എന്നാൽ വോട്ട് വൈബ് സർവേ പ്രകാരം ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ശതമാനം ആളുകളാണ് തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചത്. ഇവിടെ നിലമ്പൂർ തെരഞ്ഞെടുപ്പോടെ ക്യാപ്റ്റനായി ലീഡറായി മാറിയ വി ഡി സതീശന് പതിനഞ്ച് ശതമാനം ജനപിന്തുണ മാത്രമേ ഉള്ളൂ എന്നും വോട്ട് വൈബ് സർവേയിലൂടെ കാണിക്കുമ്പോഴാണ് ഏതാണ് ഏജൻസി എന്നതിലേക്ക് വീണ്ടും ചികഞ്ഞു നോക്കലുകളും ചോദ്യങ്ങളും ഒക്കെ ഉയർന്നത്. ഇവിടെയാണ് തരൂർ നടത്തിയ തട്ടിപ്പാണ് എന്ന കണ്ടെത്തലും ഉണ്ടായിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ കോൺഗ്രസ് നിരയിൽ നിന്നും മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ ശശി തരൂർ ആണെന്ന് സർവേ റിപ്പോർട്ട് പുറത്തുവിട്ട സ്വകാര്യ ഏജൻസിയുടെ ആധികാരികതയെക്കുറിച്ചാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. ഏജൻസിക്ക് തരൂരുമായി അടുപ്പമുണ്ട് എന്നതാണ് ഇപ്പോഴത്തെ കണ്ടെത്തൽ. തരൂരിന്റെ പേരിലുള്ള വെബ്സൈറ്റിന്റെയും ഏജൻസിയുടെ വെബ്സൈറ്റിന്റെയും ഡൊമൈൻ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഒരേ കമ്പനിയിലാണെന്ന ആരോപണം ഉന്നയിച്ചാണ് സർവേയുടെ ആധികാരികതയിൽ ചിലർ സംശയം ഉന്നയിച്ചത്. സർവേ എവിടെ വെച്ച്, ആർക്കിടയിൽ നടത്തി, എത്ര പേർ പങ്കെടുത്തു തുടങ്ങിയ കാര്യങ്ങളിലും അവ്യക്തത നിലനിൽക്കുകയാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ ഇത്തരം ഒരു സർവേ തരൂരിന് മാത്രം എവിടുന്ന് കിട്ടി എന്ന ചോദ്യം അവസാനിക്കുന്നത് അത് തരൂർ നടത്തിയ തട്ടിപ്പ് എന്നതിലേക്കാണ്. തരൂർ ഒരു മികച്ച പ്രൊഫഷണൽ ആകാം, ആ പ്രൊഫഷണലിസം കാണിക്കാൻ ഏതു വഴിയും സ്വീകരിക്കും എന്നതുകൂടിയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പക്ഷേ അധികാരക്കൊതി അത് തരൂരിന്റെ തലക്കനം കൂട്ടി എന്നുകൂടി പറയാം. പക്ഷെ ഒരിക്കലും അത് തരൂരിന് ഗുണം ചെയ്യില്ല എന്നേ പറയാനുള്ളൂ. കാരണം ബി ജെ പിക്കാരനായ തരൂരിനെ അല്ല, കോൺഗ്രസുകാരനായ കോൺഗ്രസിനെ അവിടെ നിന്ന് കുറ്റം പറയുന്ന തരൂരിനെയാണ് മോദിക്കും ബി ജെ പിക്കും ആവശ്യം.